നേടിയതല്ല ഞാൻ നിന്നെ, ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. തേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, മാറുവാനാവതില്ലിനി. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 22-ാം സങ്കീർത്തനം 26-ാം വാക്യം. എളിയവർ തിന്ന് തൃപ്തരാകും, യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും. നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ. കഷ്ടതകൾ എന്നേക്കും നിലനിൽക്കുകയില്ല എന്ന് സങ്കീർത്തനക്കാരൻ നീതിമാന്മാർക്ക് ഉറപ്പ് നൽകുന്നു. സ്വയം താഴ്ത്തി കർത്താവിനെ അന്വേഷിക്കുന്നവർ ഭക്ഷിച്ച് തൃപ്തരാകും. അവർ കർത്താവിനെ സ്തുതിക്കും. അങ്ങനെയുള്ളവരുടെ ഹൃദയം എന്നേക്കും സുഖത്തോടെ ഇരിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ പ്രഖ്യാപിക്കുന്നു. പ്രിയ സ്നേഹിതരെ, യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും. ദിനംപ്രതി ഈ ദൈവത്തെ അന്വേഷിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. അവനെ അന്വേഷിക്കുന്നതിലൂടെ അവനെ സ്തുതിക്കുന്ന അനുഭവത്തിലേക്ക് നമുക്ക് ഉയരാം. അതിലൂടെ നമ്മുടെ ഹൃദയം എന്നേക്കും സുഖം പ്രാപിക്കുവാനിടയാകും. പ്രാർത്ഥിക്കാം. കർത്താവെ, നിങ്കൽ നിന്ന് തൃപ്തി ലഭിച്ച് ദിനംപ്രതി നിന്നെ അന്വേഷിച്ച് ഹൃദയ സന്തോഷം കണ്ടെത്തുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.